ദൈവത്തിന് സ്തുതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി സിറോ മലബാർ സഭയുടെ ആരാധനാ കലണ്ടർ അനുസരിച്ച് ഇന്ന് നോമ്പുകാലം ഏഴാം ഞായർ ഇന്ന് ഓശാന ഞായർ ഇന്നത്തെ വചനഭാഗം ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകം അധ്യായം നാൽപ്പത്തി ഒൻപത് വാക്യങ്ങൾ എട്ട് മുതൽ പന്ത്രണ്ട് വരെയും തുടർന്ന് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി വരെ യൂതായിൽ നിന്ന് ചെങ്കോൽ ഒഴിഞ്ഞു പോവില്ല യൂത നിന്റെ സഹോദരന്മാർ നിന്നെ പുകഴ്ത്തും നിന്റെ കൈ ശത്രുക്കളുടെ കഴുത്തിൽ പതിക്കും നിന്റെ പിതാവിന്റെ പുത്രന്മാർ നിന്റെ മുൻപിൽ കുമ്പിടും യൂത ഒരു സിംഹക്കുട്ടിയാണ് എൻ്റെ മകനെ നീ ഇരയിൽ നിന്നും മടങ്ങിയിരിക്കുന്നു അവൻ ഒരു സിംഹത്തെപ്പോലെയും സിംഹിയെപ്പോലെയും പതുങ്ങിക്കിടന്നു വിശ്രമിക്കുന്നു അവനെ ഉണർത്താൻ ആർക്ക് ധൈര്യമുണ്ടാകും ചെങ്കോലി യൂതായെ വിട്ടുപോകയില്ല അതിന്റെ അവകാശി വന്നുചേരും വരെ അധികാരതണ്ട് അവന്റെ സന്ധികളിൽ നിന്നും നീങ്ങിപ്പോകയില്ല ജനതകൾ അവനെ അനുസരിക്കും അവന് തന്റെ കഴുതയെ മുന്തിരിവള്ളിയിലും കഴുതക്കുട്ടിയെ വിശിഷ്ടമായ മുന്തിരിച്ചെടിയിലും കെട്ടിയിടും തന്റെ തൻ്റെ വീഞ്ഞിലും മേലങ്കി മുന്തിരിച്ചാറിലും കഴുകും അവന്റെ കണ്ണുകൾ വീഞ്ഞിനേക്കാൾ ചെമന്നും പല്ലുകൾ പാലിനേക്കാൾ വെളുത്തുമിരിക്കും നേരൊറവക്കരികെ നിൽക്കുന്ന ഫലസമൃദ്ധമായ വൃക്ഷമാണ് ജോസഫ് അതിന്റെ ശാഖകൾ മതിലിനു മീതേ പടർന്നു നിൽക്കുന്നു വില്ലാളികൾ അവനെ കഠിനമായി വേദനിപ്പിച്ചു അവർ അവനു നേരെ അമ്പിയുകയും അവനെ ഞെരുക്കുകയും ചെയ്തു എന്നാൽ അവന്റെ വില്ല് ഉറച്ചു നിന്നു യാക്കോബിന്റെ ശക്തനായ ദൈവം ഇസ്രായേലിന്റെ പാറയായ ഇടയൻ തന്റെ കൈകൾ കൊണ്ട് അവന്റെ കൈകളെ ശക്തിപ്പെടുത്തി നിന്റെ പിതാവിന്റെ ദൈവം നിനക്ക് തുണയായിരിക്കും സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിക്കും മുകളിലുള്ള ആകാശത്തിന്റെയും കീഴിലുള്ള ആഴത്തിന്റെയും ഉദരത്തിന്റെയും മാറിടത്തിൻ്റെയും അനുഗ്രഹങ്ങൾ നിനക്കുണ്ടാവട്ടെ നിന്റെ പിതാവിന്റെ അനുഗ്രഹങ്ങൾ നിത്യപർവതങ്ങളുടെ ഔദാര്യത്തെക്കാളും ശാശ്വതഗിരികളുടെ അനുഗ്രഹങ്ങളെക്കാളും ശക്തങ്ങളാണ് അവ ജോസഫിന്റെ ശിരസിൽ തന്റെ സഹോദരിൽ നിന്നു വേർപെട്ടിരുന്നവൻ്റെ മൂർധാവിൽ വശിക്കപ്പെടുത്തേ ഇന്നത്തെ വചനഭാഗം രണ്ടാം വായന സഖരിയായുടെ പുസ്തകം അധ്യായം ഒൻപത് വാക്യങ്ങൾ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ സമാധാന രാജാവ് സിയോനിലേക്ക് സിയോൻ പുത്രി അതിയായി ആനന്ദിക്കുക ജറുസലേം പുത്രി ആരപ്പുവിളിക്കുക ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കലേക്ക് വരുന്നു അവൻ പ്രതാപവാനും ജയശാലിയുമാണ് അവൻ വിനയാാന്വിതനായി കഴുതപ്പുറത്ത് കഴുതക്കുട്ടിയുടെ പുറത്ത് കയറി വരുന്നു ഞാൻ എഫ്രായിമിൽ നിന്നു രഥത്തെയും ജറുസലേമിൽ നിന്നു പടക്കുതിരെയും വിച്ഛേദിക്കും പടവിൽ ഞാൻ ഓടിക്കും അവൻ ജനതകൾക്കു സമാധാനമിറളും അവന്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയും നദി മുതൽ ഭൂമിയുടെ അറ്റം വരെയും ആയിരിക്കും നീയുമായുള്ള എൻ്റെ ഉടമ്പടിയുടെ രക്തം നിമിത്തം പ്രവാസികളെ ഞാൻ ജലരഹിതമായ കുഴിയിൽ നിന്നും സ്വതന്ത്രരാക്കും പ്രത്യാശയുടെ തടവുകാരെ നിങ്ങളുടെ രക്ഷാതുരത്തിലേക്ക് മടങ്ങിപ്പോകൂ എന്ന് നിങ്ങൾക്ക് ഇരട്ടി മടക്കിത്തരുമെന്നു ഞാൻ പ്രഖ്യാപിക്കുന്നു ഇന്നത്തെ വചനഭാഗം മൂന്നാം വായന വിശുദ്ധ പൗലോ സ്ലിഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അദ്ധ്യായം പതിനൊന്ന് വാക്യങ്ങൾ പതിമൂന്ന് മുതൽ ഇരുപത്തിനാല് വരെ നാം മിഷിഹായാകുന്ന ഒലിവിൽ ഒട്ടിച്ചേർക്കപ്പെട്ടവർ വിജാതീയരായ നിങ്ങളോട് ഞാൻ പറയുകയാണ് വിജാതീയരുടെ അപ്പസ്തോലൻ എന്ന നിലയ്ക്ക് എൻ്റെ ശുശ്രൂഷയെ ഞാൻ പ്രശംസിക്കുന്നു അതുവഴി എൻ്റെ കൂട്ടരായ യഹൂദരെ അസൂയാകുലരാക്കാനും അങ്ങനെ അവരിൽ കുറപ്പേരെയെങ്കിലും രക്ഷിക്കാനും എനിക്ക് ഇയാകുമല്ലോ എന്തുകൊണ്ടെന്നാൽ അവരുടെ തിരസ്കാരം ലോകത്തിൻ്റെ അനുരഞ്ജനമായെങ്കിൽ അവരുടെ സ്വീകാരം മൃദരിൽ നിന്നുള്ള ജീവനല്ലാതെ മറ്റെന്തായിരിക്കും ധാന്യമാവിൽ നിന്ന് ആദ്യഫലമായി സമർപ്പിക്കപ്പെട്ടത് പരിശുദ്ധമെങ്കിൽ അതുമുഴുവൻ പരിശുദ്ധമാണ് വേരു പരിശുദ്ധമെങ്കിൽ ശാഖകളും അങ്ങനെ തന്നെ ഒലിവുമരത്തിൻ്റെ ശാഖകളിൽ ചിലത് മുറിച്ചു കളഞ്ഞിട്ട് കാട്ടൊലിവിൻ്റെ മുളയായി നിന്നെ അവിടെ ഒട്ടിക്കുകയും വേരിൽ നിന്നു വരുന്ന ജീവരസം നീ പങ്കുപറ്റുകയും ചെയ്യുന്നെങ്കിൽ നീ ആ ശാഖകളെക്കാൾ വലിയവനാണ് എന്ന് അഭിമാനിക്കരുത് അഭിമാനിക്കുന്നെങ്കിൽ നീ വേരിനെ താങ്ങുകയല്ല വേര് നിന്നെ താങ്ങുകയാണ് എന്ന് ഓർത്തുകൊള്ളുക എന്നെ ഒട്ടിച്ചു ചേർക്കേണ്ടതിനാണ് ശാഖകൾ മുറിക്കപ്പെട്ടത് എന്ന് നീ പറഞ്ഞേക്കാം അതുശരി തന്നെ അവരുടെ അവിശ്വാസം നിമിത്തം അവർ വിച്ഛേദിക്കപ്പെട്ടു എന്നാൽ നീ വിശ്വാസം വഴി ഉറച്ചു നിൽക്കുന്നു ആകയാൽ അഹങ്കാരം വെടിഞ്ഞ് ഭയത്തോടെ വർദ്ധിക്കുക എന്തെന്നാൽ സ്വാഭാവിക ശാഖകളോട് ദൈവം ദാക്ഷിണ്യം കാണിക്കാത്ത നിലയ്ക്ക് നിന്നോടും കാണിക്കുകയില്ല അതുകൊണ്ട് ദൈവത്തിന്റെ കാരുണ്യവും കാഠിന്യവും നിന്റെ ശ്രദ്ധയിലിക്കട്ടെ വീണോനോട് കാഠിന്യവും ദൈവത്തിന്റെ കൃപയിൽ നിലനിന്നാൽ നിന്നോട് കാരുണ്യവും അവിടുന്ന് കാണിക്കും അല്ലെങ്കിൽ നീ മുറിച്ചു നീക്കപ്പെടും തങ്ങളുടെ അവിശ്വാസത്തിൽ തുടരാത്ത പക്ഷം അവരും ഒട്ടിച്ചു ചേർക്കപ്പെടും അവരെ വീണ്ടും ഒട്ടിച്ചു ചേർക്കാൻ ദൈവത്തിന് കഴിയും വനത്തിലെ ഒലിവുമരത്തിൽ നിന്നും നീ മുറിച്ചെടുക്കപ്പെട്ടു കൃഷിസ്ഥലത്തിനല്ല ഒലിവിന്മേൽ പ്രകൃതി സഹജമല്ലാത്ത വിധം ഒട്ടിക്കപ്പെടുകയും ചെയ്തു അങ്ങനെയെങ്കിൽ ഈ സ്വാഭാവിക ശാഖകൾ അവയുടെ തായ്തണ്ടിൽ വീണ്ടും ഒട്ടിക്കപ്പെടുക എത്രയോ യുക്തം വിശുദ്ധമത്തായി അറിയിച്ച നമ്മുടെ കർത്താവിശോ മിഷിഹായുടെ പരിശുദ്ധ സുവിശേഷം അധ്യായം ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ ഒന്ന് മുതൽ പതിനേഴ് വരെ മിഷിഹായുടെ രാജകീയ ജെറുസലേം പ്രവേശനവും ദൈവാലയ ശുദ്ധീകരണവും അവർ ജെറുസലേമിനെ സമീപിക്കവേ ഒലിവുമലയ്ക്കരികെയുള്ള ബദ്ഫകയിലെത്തി അപ്പോൾ യേശു തന്റെ രണ്ടു ശിഷ്യന്മാരെ ഇപ്രകാരം നിർദ്ദേശിച്ചേച്ചു എതിരെ കാണുന്ന ഗ്രാമത്തിലേക്കു പോകുവേ അവിടെ ഒരു കഴുതേയും അടുത്ത് അതിൻ്റെ കുട്ടിയേയും കെട്ടിയിരിക്കുന്നത് ഉടനെ നിങ്ങൾ കാണും അവയെ അഴിച്ച് എന്റെ അടുക്കൽ കൊണ്ടുവരുക ആരെങ്കിലും നിങ്ങളോട് എന്തെങ്കിലും ചോദിച്ചാൽ കർത്താവിന് അവയെക്കൊണ്ട് ആവശ്യമുണ്ടെന്നു പറയുക അവൻ ഉടനെ തന്നെ അവയെ വിട്ടുതരും പ്രവാചകനു വഴി പറയപ്പെട്ട വചനം പൂർത്തിയാകാനാണ് ഇതു സംഭവിച്ചത് പുത്രിയോട് പറയുക ഇതാ നിന്റെ രാജാവ് വിനയാൻവിതനായി കഴുതയുടെയും കഴുതക്കുട്ടിയുടെയും പുറത്തു നിന്റെ അടുത്തേക്കു വരുന്നു ശിഷ്യന്മാർ പോയി യേശു കൽപ്പിച്ചതുപോലെ ചെയ്തു അവർ കഴുതയും കഴുതക്കുട്ടിയെയും കൊണ്ടുവന്ന് അവയുടെ മേൽ വസ്ത്രങ്ങൾ വിരിച്ചു അവൻ കയറി ഇരുന്നു ജനക്കൂട്ടത്തിൽ വളരെ പേര് വഴിയിൽ തങ്ങളുടെ വസ്ത്രങ്ങൾ വിരിച്ചു മറ്റു ചിലരാകട്ടെ വൃക്ഷങ്ങളിൽ നിന്നു ചില്ലകൾ മുറിച്ച് വഴിയിൽ നിരത്തി യേശുവിനു മുമ്പിലും പിമ്പിലും നടന്നിരുന്ന ജനങ്ങൾ ആർത്തുവിളിച്ചു ദാവീദിന്റെ പുത്രനു ഹോസാൻ കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ ഉന്നതങ്ങളിൽ ഹോസാണ് അവൻ ജെറുസലേമിൽ പ്രവേശിച്ചപ്പോൾ നഗരം മുഴുവൻ ഇലകിവശായി ആരാണിവൻ എന്നു ചോദിച്ചു ജനക്കൂട്ടം പറഞ്ഞു ഇവന് ഗലീലിയിലെ നസറത്തിൽ നിന്നുള്ള പ്രവാചകനായ യേശുവാണ് യേശു ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെയെല്ലാം പുറത്താക്കി നാണയമാറ്റക്കാരുടെ മേശകളും പ്രാവുവിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചിട്ടു അവന് അവരോട് പറഞ്ഞു എന്റെ ഭവനം പ്രാർത്ഥനാലയം എന്നു വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു നിങ്ങളോ അതു കവർച്ചക്കാരുടെ ഗുഹയാക്കുന്നു അന്ധന്മാരും മുടന്തന്മാരും ദേവാലയത്തിൽ അവന്റെ അടുത്തെത്തി അവൻ അവരെ സുഖപ്പെടുത്തി അവൻ ചെയ്ത വിസ്മയകരമായ പ്രവൃത്തികളെയും ദാവീദിന്റെ പുത്രൻ ഹോസാന എന്ന് ഉദ്ഘോഷിച്ച് ദേവാലയത്തിൽ ആർപ്പുവിളിക്കുന്ന കുട്ടികളെയും കണ്ടപ്പോൾ പ്രധാന പുരോഹിതന്മാരും നിയമജരും രോഷാകുലരായി അവർ അവനോട് പറഞ്ഞു ഇവരെന്താണ് പറയുന്നതെന്ന് നീ കേൾക്കുന്നില്ലേ യേശു പ്രതിവചിച്ചു ഒവ് ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും അധരങ്ങളിൽ നീ സ്തുതി ഒരുക്കി എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ അനന്തരം അവന് അവരെ വിട്ട നഗരത്തിൽ നിന്ന് ബഥാനിയായിലേക്കു പോയി അവിടെ താമസിച്ചു ദൈവവചനമാണ് നമ്മൾ ശ്രവിച്ചത് നമ്മുടെ കർത്താവായ മിഷിഹായ്ക്ക് സ്തുതി